അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാന്യ സഹോദരന്മാരെ, 1447-ാം വർഷത്തിലേക്ക് പുതുവത്സ ആശംസകളെല്ലാവർക്കും നേർന്നുകൊള്ളുന്നു. ഹിജ്റ 1447 മുഹറം 1-ാം തീയതി കഴിഞ്ഞ ആഴ്ചയിൽ നാം വ്യാഴാഴ്ച ആയിരുന്നു എന്നുള്ളത് സത്യമാണ്. പ്രപഞ്ചത്തിലെ വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലും അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ വ്യക്തമായ ആയത്തുകളുടെ അടിസ്ഥാനത്തിലും അത് വളരെ വ്യക്തമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഒരു വിഷയം തീരുമാനിക്കാൻ അര ഡസൻ ബഹുമാന്യന്മാരായ ആളുകൾ രംഗത്ത് വന്നാൽ എന്ത് ചെയ്യും? വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളിലൂടെ എല്ലാവർക്കും അറിയാമല്ലോ. ഈ മാസത്തിലിപ്പോൾ ചിലർക്ക് ഇന്ന് 6ആണ്, ചിലർക്ക് ഇന്ന് 5ആണ്, ചിലർക്ക് ഇന്ന് 4ആണ്. ഒരു മാസത്തിന് ഒരു ദിവസം ഉണ്ടാവുമല്ലോ, ഒരു ദിവസത്തിന് പേരുണ്ടാവും, ആ ദിവസത്തിന് തീയതി ഉണ്ടാവുമല്ലോ. ഒരു മാസത്തിന് എങ്ങനെയാണ് ഒരു തീയതിക്ക്? ഇന്നിപ്പോൾ ജൂലൈ 1-ാം തീയതിയാണ്. ലോകത്ത് മുഴുവൻ ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ആണല്ലോ. എന്നാൽ ഈ ചൊവ്വാഴ്ച എന്ന് പറയുന്ന ദിവസത്തിന് അത് മുഹറം മാസം ആകുമ്പോഴേക്ക് അതിൽ തീയതി മൂന്നെണ്ണം വരുന്നത് എങ്ങനെ? കേരള നദ്വത്തുൽ മുജാഹിദീൻ അവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നവോത്ഥാനം ഉണ്ടാക്കിയ പ്രസ്ഥാനം എന്ന് അവകാശപ്പെടുന്നവർ. അവർ കേരള ഹിലാൽ കമ്മിറ്റി രൂപീകരിച്ചു. അവർക്ക് 26/6/25 വ്യാഴം നോമ്പ് പെരുന്നാളുമൊക്കെ തീരുമാനിക്കാൻ സൂമൂലി റുയ്യത്തിഹി എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മുഹറം 1 വ്യാഴാഴ്ചയെ പ്രഖ്യാപിച്ചു. കലണ്ടറാണ് അവർക്ക് ഇപ്പോൾ പ്രാധാന്യം. അവർ പറയാറുള്ളത് നോമ്പും പെരുന്നാളും തീരുമാനിക്കാൻ കാഴ്ച തന്നെ വേണം, അല്ലാത്തൊക്കെ തീരുമാനിക്കാൻ എന്ത് വന്നാലും മതി, കലണ്ടർ മതി എന്നാണ്. എന്നാൽ കലണ്ടർ പ്രകാരമല്ല ഇവിടെ ചെയ്തിട്ടുള്ളത്. കാരണം കലണ്ടറിൻ്റെ അടിസ്ഥാനം അവർ എല്ലാത്തിലും ബേസാക്കുമ്പോഴല്ലേ കലണ്ടർ പ്രകാരമാണെന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഇവിടെ അവർ മുഹറം 1 പ്രഖ്യാപിച്ചത് വ്യാഴാഴ്ചയാണ്. KNMൻ്റെ കേരള ഹിലാൽ കമ്മിറ്റിക്കാർ തീരുമാനിച്ചത്. താസുവാം ആശുറാവും നോമ്പല്ലേ, ആ നോമ്പിനും കാണണ്ടേ? അപ്പോൾ അവിടെ എന്താ കാണണ്ട എന്ന് പറയുന്ന വ്യവസ്ഥ വരുന്നത്? കണ്ടിട്ട് തീരുമാനിച്ച പോരെ? എന്നാൽ കണ്ടിട്ട് തീരുമാനിച്ചു KNMൻ്റെ മറ്റൊരു വിഭാഗം ആളുകൾ, മർക്കസ് ദാവക്കാർ. അവർ കൃത്യമായി കലണ്ടർ പ്രകാരം ചെയ്തല്ലോ. അവർ മുഹറം 1-ാം തീയതി വ്യാഴാഴ്ചയായിട്ട് തന്നെ തീരുമാനിച്ചത്. 26-ാം തീയതി വ്യാഴാഴ്ച, ജൂൺ 26-ാം തീയതി വ്യാഴാഴ്ച മുഹറം 1 അവർ പ്രഖ്യാപിച്ചു. ഒരു മിനിറ്റെങ്കിലും ഉണ്ടെങ്കിൽ സൂര്യാസ്തമനത്തിന് ശേഷം ചക്രവാളത്തിൽ ഒരു മിനിറ്റെങ്കിലും ചന്ദ്രൻ്റെ സാന്നിധ്യം ഉണ്ടായാൽ അവർ അംഗീകരിക്കുന്നവരാണ്. അതുകൊണ്ട് അവർ അത് സ്വീകരിച്ചു. എന്നാൽ അവരുടെ ഒരു വൈകൃതത്തിന് മുമ്പ് നമ്മൾ കണ്ടു, പെരുന്നാളിന് ഇതൊന്നും ബാധകമല്ല. നോമ്പ് അറഫ നോമ്പ് നോറ്റ് പിറ്റേ ദിവസം യൗമുൽ നെഹ്റാണ്, അന്ന് ഈദുൽ അദ്ഹ ചെയ്യേണ്ടതാണ്. ആ ഈദുൽ അദ്ഹ ചെയ്യാതെ അവർ മറ്റു വേറെ ദിവസത്തേക്ക് മാറ്റിയൊക്കെ ചെയ്തത്. യുമിനൂന ബിബഅദിൻ യക്ഫുറൂന ബിബഅദ് എന്ന് പറയുന്ന മാതിരി ചിലതിൽ വിശ്വസിക്കുന്നു, ചിലതിൽ അവിശ്വസിക്കുന്നു എന്ന് പറയുന്ന പോലെ അവർക്ക് ഇഷ്ടപ്പെട്ടത് വിശ്വസിക്കുന്നു. അതിനൊക്കെ അവർ തെളിവെടുത്ത ആയത്ത് ഹദീസും ഒക്കെ ഏതാണെന്നറിയോ? അൽ ഫിത്തുറു യൗമ ഇഫ്തിറൂൻ, അല്ലെങ്കിൽ അൽ യൗമോ അൽ ഫിത്തറു യൗമ തുഫ്തിറൂൻ, നിങ്ങൾ നോമ്പ് തുറക്കുന്ന അല്ലെങ്കിൽ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത് എന്ന് ഹദീസിൻ്റെ അവസാനത്തിലുണ്ട്. അതേ ഹദീസിൻ്റെ തുടക്കത്തിൽ അസ്സൗമു യൗമ തസൂമൂൻ എന്ന് പറയുന്നുണ്ട്. നോമ്പ് വെക്കണത് സാമൂഹ്യപരമായിട്ടാകണം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നോമ്പ് വെക്കാം. എന്നാൽ പെരുന്നാൾ സാമൂഹികപരമായിട്ട് വേണം, അതെല്ലാവരും കൂടി ഒരുമിച്ചാണെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് മാറ്റം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അത് ഒരു തരം വൈകല്യമാണ്, ഒരു തരം കാപട്യമാണത്. അവർ ഇന്ന് അറഫയാണെങ്കിൽ നാളെ യൗമുൽ അദ്ഹയാണ്, യൗമുൻ നെഹ്റാണ്, അന്ന് ഈദുൽ അദ്ഹ നടത്തണം. അതിനെന്താ ധൈര്യക്ഷയം കാണിക്കേണ്ട ആവശ്യം? അപ്പോൾ ആ സമൂഹത്തിൽ നിന്ന് ഭിന്നിച്ചു പോകുമെന്നാ. സമൂഹത്തിൽ നിന്ന് ഭിന്നിച്ചിട്ടല്ലേ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മർക്കസ് ദഅവ വിഭാഗത്തിൻ്റെ കൂടെ CDWകാരുണ്ടോ, മിസ്റ്റക്കാരുണ്ടോ, സമസ്തക്കാരുണ്ടോ, സമസ്തൻ്റെ EKക്കാർ AKPക്കാരൊക്കെ ഉണ്ടോ? അവരവരുടേതായ രീതിയിൽ തന്നെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്കെന്താ ധൈര്യപൂർവ്വം എഴുതി നടത്തിയാൽ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഏതായാലും അവരെന്ത് ചെയ്തിരിക്കുന്നത്, കൃത്യമായ കലണ്ടർ പ്രകാരം തന്നെ കഴിഞ്ഞ വ്യാഴാഴ്ച മുഹറം ഒന്നായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നല്ല കാര്യം, അൽഹംദുലില്ലാ. പിന്നെയുള്ളത് നമ്മളെ സമസ്ത AP Kanthapuram ഗ്രൂപ്പുകാരാണ്, സുന്നികളായ ആളുകൾ. അവർ പ്രഖ്യാപിച്ചത് 27/6/25 വെള്ളിയാഴ്ച മുഹറം ഒന്നാം തീയതിയായിട്ടാണ്. വെള്ളിയാഴ്ചയാണ് മുഹറം ഒന്നാം തീയതി. അതെങ്ങനെയാണ് ഒരു ദിവസത്തിൻ്റെ തീയതി മൂന്നെണ്ടാവണം? എങ്ങനെ ഒരു ദിവസം ഒന്നാം തീയതി ആണെങ്കിൽ വ്യാഴാഴ്ചയാണ് ഒന്നാം തീയതി, ലോകം മുഴുവൻ വ്യാഴാഴ്ച ഒന്നാം തീയതി ആകണ്ടേ? പ്രാഥമികമായി സാധാരണക്കാരായ ആൾക്കാരുടെ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന, അപഹസിക്കുന്ന ഒരു തത്വമല്ലത്. ഇതിനെന്താ ഇതിനെ പറയാ ഇവരോട്? അവർ പറഞ്ഞ് 7 മാസം കണ്ടതായിട്ട് അവർക്ക് പിന്നീട് വിവരം കിട്ടിയപ്പോൾ അവർ ആദ്യം തീരുമാനിച്ച് 28-ാം തീയതിക്കാണ്. അത് 27-ാം തീയതിയിലേക്ക് പിന്നീട് അവർ മാറ്റി. അപ്പോൾ ഒരു വിഭാഗമായി. ഇപ്പോൾ 3 വിഭാഗമായി ഞാൻ പറയുന്നത്. രണ്ട് വിഭാഗം കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും വ്യാഴാഴ്ച മുഹറം ഒന്നായി, മറ്റവർക്ക് വെള്ളിയാഴ്ച മുഹറം ഒന്നായി അവർ പ്രഖ്യാപിച്ചു. ഇനി നോക്ക് നിങ്ങൾ വേറെ വിഭാഗമുണ്ട്, സമസ്തൻ്റെ EK വിഭാഗം സുന്നികൾ. അവർക്ക് 28/6/25 ശനിയാഴ്ചയാണ് ഒന്നാം തീയതി. അപ്പോൾ 3 ദിവസം കണ്ണട ഉണ്ടല്ലോ, 3D കണ്ണട വെച്ചിട്ടാണ് മാസത്തെ കാണുന്നത്. 3 ദിവസം ഒരു തീയതിക്ക് ഒന്നാം തീയതി 3 ദിവസമായിട്ട് വരിക. ഈ വൈകൃതം, ഈ വഷളത്തരം, ഈ അപഹാസ്യത ഇവർക്ക് ബോധ്യാകുന്നില്ലേ എന്നുള്ളതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. എനിക്ക് സാധാരണക്കാരായ ആൾക്കാരോട് സംസാരിക്കാനുള്ളത്. അവർ സന്ധ്യക്ക് പടിഞ്ഞാറ് ചക്രവാളത്തിൽ അസ്തമിക്കുന്നത് ചന്ദ്രനെ കണ്ടിട്ട് നാളെ ഒന്നാം തീയതി എന്ന് പറയുന്നവരാ. ഇന്ന് ഇവർക്ക് കണ്ണും കാതുമില്ലേ? ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ചന്ദ്രൻ എത്ര മനോഹരമായി കാണിച്ചു തന്നിട്ടുണ്ട്. 4-ാം തീയതി, 5-ാം തീയതി, ഇന്ന് 6-ാം തീയതിയാണ് സത്യത്തിൽ. ഇവർക്കിന്ന് 4-ാം തീയതി ആയിട്ടുള്ളൂ. 2 ദിവസത്തെ വ്യത്യാസം, 3 ദിവസം ഒട്ടാകെ മാറുമ്പോൾ. അതാണ് സമസ്തക്കാർ. അപ്പോൾ അവർ പറഞ്ഞത് എന്തായിരുന്നാലും കണ്ടിട്ടേ പറ്റുള്ളൂ. അങ്ങനെ ഒരു നിലപാട് അവർക്കുണ്ട്. എവിടെ കാണുന്നത് എന്നാണോ അന്ന് ഒന്നാം തീയതി. ഞാൻ ചോദിക്കട്ടെ, ഈ മാസത്തിൽ ഏതാണ്ട് ഒരു മാസത്തിൽ 30 ദിവസത്തിൽ 18-19 ദിവസം സൂര്യനെ തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അത്രയും തീയതി മൈനസ് ആക്കും.
ചന്ദ്രനെ കണ്ടില്ല എന്നതുകൊണ്ട് അത് പിന്നെ മാസമായില്ല, തീയതിയായില്ല എന്ന് പറയുന്ന ഈ വങ്കത്തരം ഈ മഹാന്മാരായ വലിയ വലിയ ഖാദിമാർ, തങ്ങന്മാർ, അവരൊക്കെയാണ് ഇത് പറയുന്നത്. അതിൽ മുജാഹിദ് നവോത്ഥാന വിഭാഗമാണ് എന്ന് ഇപ്പോൾ കൂടുതൽ അവകാശപ്പെടുന്ന മറ്റൊരു വിഭാഗത്തിൻ്റെ അതിനേക്കാളും ഭയങ്കര രസമാണ് വിസ്ഡം വിഭാഗക്കാർ. അവർ സമസ്തക്കാരൊപ്പം കൂടിയിരിക്കുന്നു. ഇവരെന്ത് നവോത്ഥാനമാണ് ഇവരുണ്ടാക്കുന്നത്? നവോത്ഥാന പ്രസ്ഥാനത്തിൽ നിന്ന് ജിന്നിൻ്റെ പേരിൽ പിരിഞ്ഞു പോയവരാണ് വിസ്ഡക്കാർ. അവർ പറയുന്നത് 28-ാം തീയതിയാണ് മുഹറം 1-ാം തീയതി എന്നാണ്. അവർക്കും സൂമുലുറുയത്തിയാണ് തെളിവ്. എല്ലാവർക്കും സൂമുലുറുയത്തിയാണ്. സൂമുലുറുയത്തി എന്ന് പറയുന്ന ഈ അടിസ്ഥാന ഹദീസ് എടുത്തിട്ട് 3 കൂട്ടർക്ക്, 5 കൂട്ടർക്ക് അല്ലെങ്കിൽ 6 കൂട്ടർക്ക് 3 ദിവസങ്ങളിലായിട്ടാണ് ഒന്നാം തീയതി വന്നിരിക്കുന്നത്. അപ്പോൾ നവോത്ഥാനം എത്ര മഹത്തരമായിട്ടാണ് ഇവർ നടത്തുന്നത് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കൂലേ? അവർ ബുദ്ധിയുള്ള ജനങ്ങൾ ബുദ്ധിയുള്ളവരും അറിവുള്ളവരും കാണുന്നവരുമല്ലേ? മക്കയിലും മദീനയിലുമൊക്കെ ഹജ്ജും അതുപോലെ തന്നെയുള്ള അറഫയും യൗമുന്നഹറും അയ്യാമുൽ തശ്രീഖൊക്കെ ഭംഗിയായി അതാ ദിവസം നടക്കുമ്പോൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ അത് ആ ദിവസം അതല്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വിഡ്ഢിത്തം എന്താണ് ഇവർ മനസ്സിലാക്കാത്തത്? എന്താണ് ഈ ഖാദിമാരുടെ ബുദ്ധി? എന്താണ് ഈ മൗലാനമാരുടെയും മൗലിയന്മാരുടെയും ഈ മത നേതൃത്വത്തിൻ്റെയും അവസ്ഥ? ഇതാണ് ഇവിടെ ചിന്തിക്കുന്നത്. പാവം ചന്ദ്രൻ ഇതൊന്നും അറിയാതെ അതിനെ നിശ്ചയിച്ച ഭ്രമണപഥത്തിൽ ഒരു സെക്കൻഡിൻ്റെ ലക്ഷത്തിലൊരംശം പോലും തെറ്റാതെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമല്ലേ? ഇത് അറിഞ്ഞിട്ടും മറച്ചു വെക്കുന്നവരെ ബോധവൽക്കരിച്ചുകൊണ്ട് ഹിജറ കമ്മിറ്റി ഓഫ് ഇന്ത്യ ഉണ്ടല്ലോ, അവർ കൃത്യമായി അതാ ഒരു കലണ്ടർ തയ്യാറാക്കി നേരത്തെ തന്നെ പ്രഖ്യാപിക്കുന്നു. മൊഹറം 1-ാം തീയതി ദിവസമാണ്, മൊഹറം 9-ാം തീയതി 10-ാം തീയതി അതനുസരിച്ച് ഇന്ന ദിവസമാണ്. കലണ്ടർ പ്രകാരം ചെയ്യാവുന്ന ഒരു ഇബാദത്ത് ഈ താസുവ ആഷുറ എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട നോമ്പാണ്. ഈ നോമ്പിനും കാണൽ കാഴ്ച ബാധകമാക്കുകയാണെങ്കിൽ ആ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഒന്നാവണ്ടേ? ഇതെന്താ 6 വിഭാഗമായി? 6 വിഭാഗമായതെന്താ? അപ്പോൾ ഹിജ്റ കമ്മിറ്റി ഇന്ത്യ വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിക്കുന്നു, കലണ്ടർ ഉണ്ടാക്കി ലോകത്ത് സമർപ്പിക്കുന്നു, റബ്ബിൻ്റെ കണക്ക് തെറ്റില്ല എന്ന് അവർ ജനങ്ങൾ പഠിപ്പിക്കുന്നു. കഴിഞ്ഞ ജൂൺ 25 ബുധനാഴ്ച ദുൽഹിജ്ജ 29 കഴിഞ്ഞ ദുൽഹിജ്ജ മാസത്തിന് 29 ദിവസമുള്ളൂ. 29 ചന്ദ്രക്കലകളെ ഒരു മാസം ആ മാസത്തിനുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് 29-ാം തീയതി പൂർത്തിയായി. പിന്നെ അത് ആയപ്പോൾ അള്ളാഹു വ്യക്തമാക്കിയതുപോലെ തന്നെ ലശംസിയം ബഗീലഹാൻ തുദ്രിക്കൽ കമറ, സൂര്യൻ ചന്ദ്രനെ മറികടക്കില്ല, ചന്ദ്രനാണ് സൂര്യനെ മറികടക്കുക. അങ്ങനെ സൂര്യൻ്റെ പിന്നിലേക്ക് അത് കടന്നു വന്നു. സൂറത്ത് യാസീൽ പറഞ്ഞ വാക്കാണ് ലശംസിയം ബഗീലഹാൻ തുദ്രിക്കൽ കമറ, ഇദ്റാക്കുൽ കമറ നടന്നു. അതുപോലെ തന്നെ വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ, സൂര്യൻ ഉദിക്കുകയും ചന്ദ്രൻ പിന്നിലാവുകയും ചെയ്യുന്ന അവസ്ഥ ഒന്നാം തീയതിക്കത്തെ അവസ്ഥയാണത്.
ഒന്നാം തീയതി സൂര്യൻ ആദ്യം ഉദിക്കുകയും തൊട്ട് പിന്നിൽ ചന്ദ്രൻ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പടിഞ്ഞാറ് ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരം ചന്ദ്രൻ ഉണ്ടാവും. അപ്പോൾ അത് ഒന്നാം തീയതിയാണത്. കാണുക എന്ന് പറയുന്നത് ഒരു നിർബന്ധമുള്ള സംഗതിയൊന്നുമല്ല യഥാർത്ഥത്തിൽ. കണ്ടാലും കണ്ടില്ലെങ്കിലും അങ്ങനെ സംഭവിക്കുന്നു എന്ന വിവരം അറിയുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അതറിയാത്തൊരു കാലഘട്ടത്തിൽ ഓക്കെ. അതുകൊണ്ട് ചില അബദ്ധങ്ങളൊക്കെ അക്കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. സഹാബത്തിൻ്റെ കാലത്ത് തന്നെ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സംഭവിക്കാം, അതറിയാത്തതിൻ്റെ വില. ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്ന് കൃത്യമായി സൂര്യൻ എപ്പോൾ ഉദിക്കുന്നു, ചന്ദ്രൻ എപ്പോൾ ഉദിക്കുന്നു, എപ്പോൾ അത് അസ്തമിക്കുന്നു, ചന്ദ്രൻ എപ്പോൾ അസ്തമിക്കുന്നു, കൃത്യമായി അറിയുന്നൊരു കാലഘട്ടം. അപ്പോൾ വശംസി വളുഹാഹ, സൂര്യൻ അതിൻ്റേതായ പ്രഭയോടുകൂടി ഉദിച്ചുയരുന്നു. വൽ കമരിതാ തലാഹ, ചന്ദ്രൻ അതിൻ്റെ പിന്നിലേക്ക് പിന്തുടരുന്നൊരവസ്ഥ വരുന്നു. അപ്പോൾ സൂര്യൻ ആദ്യം ഉദിക്കുകയും തൊട്ട് പിന്നാലെ ചന്ദ്രൻ ഉദിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ടുപേരും നമ്മുടെ തലക്ക് മുകളിലൂടെ സഞ്ചരിച്ച് സൂര്യൻ ആദ്യം അസ്തമിക്കും, ചന്ദ്രൻ പിന്നീടുണ്ടാവും. അപ്പോൾ ചന്ദ്രൻ പടിഞ്ഞാറ് ചക്രവാളത്തിൽ ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വന്നു. അത് കണ്ടാൽ മാത്രമേ ഒന്നാം തീയതി ആവുള്ളൂ എന്ന് പറയുന്നത് ഒരിക്കലും പ്രായോഗികമല്ല, ബുദ്ധിക്ക് യോജിക്കുന്നതല്ല, പ്രകൃതി വ്യവസ്ഥയ്ക്ക് എതിരാണത്. കാണാൻ പറഞ്ഞ അതല്ല, കാണാൻ പറഞ്ഞത് അള്ളാഹു പറഞ്ഞതാണ്. കാരണം സൂര്യനും ചന്ദ്രനും കൃത്യതയോടുകൂടിയില്ലേ വശംസി പിന്നെ വശംസി വൽ ഖമറു ബി ഹുസ്ബാൻ എന്ന് പറഞ്ഞില്ലേ, അത് വളരെ ഹുസ്ബാനായിട്ടല്ലേ. അതുപോലെ തന്നെ ഖുർആൻ വ്യക്തമായിട്ട് പറഞ്ഞൊരു സംഭവമാണല്ലോ, ഫാലിഖുൽ ഇസ്ബാഹി വജഅല ശംസ വജഅല ഖമറ വജഅല ലൈല സക്കനൻ വശംസ വൽ ഖമറ ഹുസ്ബാന ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. വളരെ വ്യക്തമായിട്ട് അള്ളാഹു തആല പറഞ്ഞ ഒരു വചനമല്ലേ ഇത്. പ്രഭാതം പൊട്ടിവിടരുന്നു, പിന്നെ രാത്രി അള്ളാഹു തആല ശാന്തമായ അവസ്ഥയാക്കിയിരിക്കുന്നു. ആ പകലിനെയും രാത്രിയെയും അടയാളപ്പെടുത്തുന്ന സൂര്യനും ചന്ദ്രനോ അത് രണ്ടും വളരെ കൃത്യമായ കണിശമായ വ്യവസ്ഥാപിതമായ അവസ്ഥയിലാണ് പ്രപഞ്ചത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഖുർആൻ തന്നെ പറഞ്ഞു, വജഅൽന ലൈല വന്നഹാറ ആയത്തൈനി ഫമഹൗന ആയത്തൽ ലൈലി. ഈ മഹ്വ എന്താ? ഒരു ദിവസം ചന്ദ്രൻ പൂർണ്ണമായും അവ്യക്തമായ പിന്നെ കാണാത്ത അവസ്ഥ, ഭൂമിയിൽ കാണാത്ത അവസ്ഥയിൽ മഹ്വ് ഉണ്ടാക്കുന്നുണ്ട്. അതൊരു ആയത്താന്ന് പറഞ്ഞത്. ആയത്തുൽ ലൈലി കമറാണ് എന്നെല്ലാം മുഫസ്സിറുകളും വിശദീകരിച്ച സൂറത്തുൽ ഇസ്രായിലെ 12-ാമത്തെ വചനം. വജഅൽന ആയത്തന്നാരി മുബ്സിറത്തൻ, കാണാൻ പറ്റാവുന്ന രീതിയിലുള്ള പിന്നെ പകലിൻ്റെ അടയാളമാണ് സൂര്യൻ. മഹ്വുണ്ട് ചന്ദ്രന് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ ഒരിക്കൽ പൂർണ്ണമായും മഹ്വായും തേഞ്ഞു മാഞ്ഞ് ചന്ദ്രൻ ഇല്ലാണ്ടായി പോകുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ എന്ത് നമ്മൾ മലയാളത്തിൽ അമാവാസി എന്നൊക്കെ പറയാറുള്ളത്. ഈ അമാവാസി സംഭവിക്കുന്ന ദിവസം ഒരു മാസത്തിൻ്റെ അവസാന ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഓട്ടോമാറ്റിക്കലി ഒന്നാം തീയതിയാണ്. അത് പറയാൻ വേണ്ടി ഇവിടെ ആറാളും അര ഡസൻ ആളും ഒരു ഡസൻ ആളൊന്നും വേണ്ട. ഇങ്ങനെ മാസം കണ്ട വിവരമോ മറ്റോ നമ്മൾ ഖാദിമാരെയോ മൗലാനമാരെയോ അറിയിക്കുക, എന്നിട്ട് അവർ പ്രഖ്യാപിച്ചാലേ ദിവസമാവുള്ളൂ എന്ന് പറയുന്നത് എന്തുമാത്രം വങ്കത്തരമാണ് എന്ന് ഈ മഹാന്മാരായ ആളുകൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല?
അതാണ് വലിയ അത്ഭുതകരമായി എനിക്ക് ചോദിക്കാനുള്ളത് ഇവരോട്. ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ വോയിസും തയ്യാറാക്കുന്നത്. ഈ ഖാദിമാർ ഇനിയും ചിന്തിക്കുന്നില്ലെങ്കിൽ നിങ്ങളെയൊക്കെ ആ ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് ഈ സമുദായം വലിച്ചെറിയും. സത്യസന്ധമായ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവർക്ക് ഇത് കൃത്യമായി തന്നെ ബോധ്യമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഉള്ളത്. പിന്നെ സംഘടനയുടെ പരിമിതികളും ഈ നേതാക്കന്മാരുടെ ആധിപത്യവും അതുപോലെ തന്നെ സംഘടനാപരമായ പിന്നെ ഒരു എന്താ പറയുക കമ്പാർട്ട്മെൻറ്റ് വൽക്കരിക്കപ്പെട്ടിട്ട് അതിലേക്ക് ആരെയും കയറ്റൂല, കയറിയവരാരും അതിൽ നിന്ന് ഇറങ്ങൂല. ആ രൂപത്തിൽ സംഘടനകൾ പോവുകയും സത്യം അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഞെരുങ്ങി അമർന്ന് തകരുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. ഞങ്ങളെന്ന് പറയുന്നത് ഇജ്റ കമ്മിറ്റി ഓഫ് ഇന്ത്യ, ഇന്ത്യ രാജ്യത്ത് മുഴുവനും ലോകത്തേക്ക് മുഴുവനും തന്നെയാണ് നമ്മൾ സന്ദേശം. അവർ വ്യക്തമായ കലണ്ടറുകൾ തയ്യാറാക്കി ജനങ്ങൾക്ക് കൊടുക്കുന്നു. ആ കലണ്ടർ നോക്കിയിട്ട് ചെയ്യാവുന്നൊരു ഇബാദത്താണിത്. ആ ഇബാദത്തിനെയാണ് ഇവരിങ്ങനെ കുരങ്ങിൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ അത് 6-7 കഷ്ണങ്ങളാക്കി മാറ്റുന്നത്. അതുകൊണ്ട് മഹാന്മാരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, ഖാദിമാരെ, സംഘടനാ മതനേതൃത്വങ്ങളെ നിങ്ങളൊന്ന് പുനർചിന്തിക്കൂ എന്ന് വിനീതമായി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് സന്മാർഗം തെറ്റി നമ്മൾ പ്രാർത്ഥിക്കാം. അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി കഴിഞ്ഞ വ്യാഴാഴ്ച മുഹറം 1-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന വെള്ളിയാഴ്ച അഥവാ ജൂലൈ 4-ാം തീയതി താസുആന്റെ നോമ്പുള്ളവരായിരിക്കണം നമ്മൾ. അന്ന് മുഹറം 9. അതുപോലെ തന്നെ പിറ്റേ ദിവസം ശനിയാഴ്ച മുഹറം 10 അന്ന് ആശുറ നോമ്പ് അനുഷ്ഠിക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസങ്ങൾ നോമ്പ് വെച്ചിട്ട് അത് താസുആണ് ആശുറ എന്ന് പറഞ്ഞാലൊന്നും അള്ളാഹുവിന് മുമ്പിൽ അത് അംഗീകരിക്കപ്പെടുകയില്ല. അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ കൃത്യതയോടുകൂടി കണിശതയോടുകൂടി സൂര്യനെയും ചന്ദ്രനെയും നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയും കഴിവും തന്നിട്ടുണ്ട്, കാഴ്ചയും കേൾവിയും തന്നിട്ടുണ്ട്. ഒരുപാട് ആധുനിക ഉപകരണങ്ങളെല്ലാം റബ്ബിൻ്റെ തൗഫീഖോടുകൂടി കണ്ടുപിടിച്ച് നമുക്കതനുസരിച്ചിട്ട് ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഒരു മാസത്തിൻ്റെ അവസാനത്തെ ദിവസത്തിൽ ചന്ദ്രൻ മറഞ്ഞു പോകുന്ന ദിനമാണ്. അന്ന് ആ മാസത്തിലെ അവസാന ദിവസമാണ്, അതിൻ്റെ പിറ്റേ ദിവസം 1-ാം തീയതിയാണ്. അത് കണക്കൂട്ടപ്പെടുന്നതിന് ഒരു പ്രയാസവും ഇല്ലാതെ ഇന്നത്തെ ആധുനിക ശാസ്ത്രം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഖുർആൻ്റെ യാതൊരു ആയത്തുകളും ഒരു പ്രവാചകൻ്റെ ഒരു ഹദീസും ഇതിനെതിരല്ല. അതുകൊണ്ട് എൻ്റെ പൊന്ന് സഹോദരന്മാരായ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളോട് പറയുന്നത്, ഈ താസുഅ, ഈ കൊല്ലത്തെ മുഹറം 9-ാം തീയതി താസുഅ വരുന്ന വെള്ളിയാഴ്ച അഥവാ ജൂലൈ 4-ാം തീയതിയാണ്. ആഷുറാ മുഹറം 10 ശനിയാഴ്ചയാണ്. ആ രണ്ട് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിച്ചിട്ട് നമ്മളൊരിക്കലും നസീ ഉണ്ടാകാതെ, അള്ളാഹുവിൻ്റെ നിയമത്തെ ലംഘിക്കാതെ, പരിശുദ്ധമായ ദിവസങ്ങളുടെ പവിത്രത, മാസത്തിൻ്റെ പവിത്രത, സ്ഥലങ്ങളുടെ പവിത്രത, വസ്തുതകളുടെ പവിത്രത, ഇതൊന്നും ലംഘിക്കാൻ പാടില്ല. അതൊക്കെ ലംഘിക്കുന്നത് വലിയ കുഫറാണെന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ആ കുഫറിൽ നമ്മളാരും ചെന്ന് ചാടാതിരിക്കാൻ പരമാവധി പരിശ്രമിക്കുക. ഇതെല്ലാവരോടുമായിട്ടുള്ള ഒരു വിനീതമായ അപേക്ഷയാണ്. റഹ്മാനായ അള്ളാഹു നമ്മയെല്ലാം സന്മാർഗത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.